ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി മാക്സി വന്നിട്ട് കിടുക്കാച്ചി തന്നെയാണ്, കിടിലം തന്നെയാണ്, യാതൊരു സംശയമില്ല. 60-ലൊരു മൂന്നാല് ഐറ്റംസ് കാണിക്കാനുണ്ട് കേട്ടോ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി കിടുക്കാച്ചിയാണ് വന്നിട്ടുള്ളത്. മൊഞ്ചേറും ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നലെ അജ്രക്കിലിട്ടപ്പോൾ മൊഞ്ചുള്ള ഐറ്റംസ് എന്ന് പറഞ്ഞപ്പോൾ 60-ന്റെ ആൾക്കാർ വന്നിട്ട് മൊഞ്ചുള്ളത് ഞങ്ങൾക്ക് ഇല്ലേന്ന് വെച്ചിരുന്നു. അപ്പോൾ ഇന്ന് മൊഞ്ചുള്ളത് നിങ്ങൾക്ക് വന്നിട്ടുണ്ട് സാധനം. കോട്ടണിൽ നല്ല അടിപൊളി ഐറ്റംസിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ചെയിനും കുടുക്കി കെട്ടിയൊന്നും വേണ്ടിയിട്ടില്ല ഇത് ഇടുമ്പോൾ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. കണ്ടില്ലേ നിങ്ങൾ? നല്ല പ്രിന്റിലേട്ടാ, അടിപൊളിയാണേ. നല്ല വീതിയും ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോളി, ഇത് പ്രിന്റ് കണ്ടല്ലോ, ഇതിന്റെ ഒക്കെ തുണിമുള്ളതാണ് ഐറ്റംസ് ആണ് വരുന്നത്. കുഴപ്പമില്ല, നല്ല അടിപൊളി മോഡലാണ്. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് അളവും അളവും കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ട് കണ്ട് പറഞ്ഞുതരാം. 60 സൈസാണ് കേട്ടോ. അപ്പോൾ 60-ൽ നല്ല മൊഞ്ചുള്ള ഐറ്റംസ് വന്നിട്ടുണ്ട്. പിന്നെ 44, 24, 48 ചെസ്റ്റ് അളവുണ്ട് കേട്ടോ. ചെസ്റ്റിന്റെ അളവ് 48 ഉണ്ട്. പിന്നെ 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് പറയാം, 50 ഹിപ് സൈസ് വരുന്നുണ്ട്. അപ്പോൾ 60 സൈസിലാണ് നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത്. ഈ അളവാണ് വരുന്നത്. ഇത് റേറ്റ് ഉണ്ട് കേട്ടോ, നല്ല റേറ്റ് ഉണ്ട്, നല്ല അടിപൊളി തുണിയാണേനും. 285 രൂപയാണ് ഇതിന് വരുന്നത്. കണ്ടില്ലേ നിങ്ങൾ? നല്ല രണ്ട് സൈഡിൽ നല്ല ഒരു രസമുള്ള വർക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. നല്ല മൊഞ്ചാണ് ഐറ്റംസ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ മോഡലൊക്കെ കിട്ടിയിട്ട് കുറേ ആയിരുന്നു. അപ്പോൾ 60-ൽ നല്ല ഐറ്റംസ് ആണ് ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അത് അടുത്തത് 60-ന്റെ അടുത്തൊരു മുതൽ കണ്ടില്ലേ, സെയിം അളവ് സെയിം റേറ്റ് 285-ൽ. കണ്ട നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ട് നല്ല സിബൊക്കെ ഉള്ള നല്ല ഐറ്റംസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടാ? അപ്പോൾ 285 ഉറുപ്പ്യാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് 60 സൈസിനാണ്, ഫുൾ 60 ആട്ടോ. ഇന്ന് 60-ന്റെ കളിയാണെന്ന്. ഇനിയിപ്പോൾ 56 58 വേണ്ടവരൊക്കെ എടുത്തോളിട്ടാ, കുഴപ്പമൊന്നുമില്ല. ഇതാ കണ്ടില്ലേ, ഇതിന് എംബ്രോയ്ഡറി വർക്ക് ഇതിനുണ്ട്. അപ്പോൾ ഈ ഒരു മോഡലിൽ 3 ഐറ്റംസ് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ കേട്ടോ, അപ്പോൾ അളവും കാര്യങ്ങളൊക്കെ ഞാൻ ശരിക്കും കറക്റ്റായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 285 രൂപയാണ് അതിൽ. പിന്നെ 60-ൽ ഇതാ മറ്റൊരു ഐറ്റംസ് 275 ഉറുപ്പിക. അത് 285 ഞാൻ ഇപ്പോൾ ഫസ്റ്റ് കാണിച്ചത്. ഇത് 275 റുപ്യേന്റെ ഒരു ഐറ്റംസ് ഇതാ 60-ൽ. കോട്ടൺ തന്നെയാണ്, പ്രിന്റാണ് കേട്ടോ. അപ്പൊ നല്ല അടിപൊളി കളേഴ്സിലാണ് ഫുള്ള് വന്നിട്ടുള്ളത്. 60-ൽ മൊഞ്ചാണ് കേട്ടോ. അപ്പൊ 48 ചെസ്റ്റ് അളവ്, അതേ സെയിം അളവിൽ തന്നെ കേട്ടോ, സെയിം അളവിൽ തന്നെ, യാതൊരു മാറ്റില്ല. കണ്ടില്ലേ, നല്ല അടിപൊളി ഐറ്റംസ് കേട്ടാ. പ്രിന്റ് കൊണ്ട് കണ്ടോട്ടെട്ടാ. അപ്പൊ ഏകദേശം അതിൽ വന്നിട്ടുള്ള നല്ല നല്ല കളർ ചാറ്റിലാണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ് കളേഴ്സ് ഒക്കെ കേട്ടാ. ഇതാ അപ്പൊ 60-ലാണ് നല്ല അടിപൊളി ഐറ്റംസ് ആണ് ഇപ്പം ഫുള്ള് കാണിക്കുന്നത്. ഇത് 275 റുപ്യാണ് അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടാ.
ക്യാൻവാസ് ഉള്ള നെക്കാണ് വന്നിട്ടുള്ളത്. അടിപൊളി. അറുപതിൽ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും വരലില്ല. അപ്പോൾ ഇങ്ങനെ കിട്ടിയപ്പോൾ തോന്നാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. നല്ല നല്ല കളർ ചാർട്ടിലാണ് വരുന്നതൊക്കെ കേട്ടാ. അപ്പോൾ 275 റുപ്യേൻ്റെ ഐറ്റംസാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. അറുപതിൽ രണ്ടാമത്തെ മോഡലാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത്. നല്ല കളേഴ്സാണ് വരുന്നത് കേട്ടാ. അപ്പോൾ ഇതിൽ തന്നെ ഈ ഒരു മോഡലിൽ തന്നെ നല്ല നല്ല ഓരോരോ കുറച്ച് കളേഴ്സ് ഉള്ളൂ ഇതിലിട്ടാ. അതായത് പീസുകൾ ആദ്യം തന്നെ പറഞ്ഞൊക്കെയാണ് നമ്മളെ നല്ല വീതിയൊക്കെ ഉള്ള ഐറ്റംസാണ് ഇപ്പോൾ ഇത്. കണ്ടില്ലേ നിങ്ങൾ? കണ്ടോളൂ, നല്ലൊരു പിങ്കിൽ വരുന്ന കളർ. ഓക്കെ, അപ്പോൾ 275-ൻ്റെ ഐറ്റംസാണ് ഞാൻ കാണിച്ചത്. ഓക്കെ, അപ്പോൾ 275 കേട്ടോ വന്നിട്ടുള്ളത്. നല്ല 60 നല്ല വീതിയൊക്കെ ഉണ്ട്, സിബൊക്കെ ഉള്ള അടിപൊളി ഐറ്റംസാണ്. 60 സൈസ് 58 വേണ്ടവർക്കൊക്കെ എടുത്തോളിട്ടാ. ഞാൻ 56 വേണമെന്നുള്ള എടുത്തോളി. അപ്പോൾ 40 ഇത് 50 ചെസ്റ്റളവ് വരുന്നുണ്ട്. ചെസ്റ്റളവ് 50 ഇത് വരുന്നത് കേട്ടാ. ഹിപ് സൈസ് പിന്നെ ഇത് കുറച്ച് കൂടുതലുണ്ട്. ഹിപ് സൈസ് വരുന്നത് 57 14 54 വരുന്നുണ്ട് കേട്ടോ. 14 കയ്യിറക്കും വരുന്നുണ്ട്. ഇതാ 275 തന്നെ കേട്ടോ. അപ്പോൾ 60 നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം, ഒന്നിൽ തന്നെ എടുക്കണമെന്നില്ല. മിക്സ് ചെയ്തെടുത്താലും നിങ്ങൾക്ക് പിന്നെ 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ഫ്രീ ആണ്. അതിൻ്റെ അടുത്ത കളർ ചേഞ്ച് ആണ്, അടിപൊളിയാണ്. ഹിപ് സൈസ് നല്ല ഉണ്ട് കേട്ടോ മാക്സിക്ക്. ഇതിൻ്റെ നെക്കൊക്കെ ക്യാൻവാസ് വെച്ച നെക്കാണ് കേട്ടോ. നല്ല നല്ല മോഡലാണ് 60 ഫുള്ള് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല മോഡൽ വരുന്നില്ല, 60-ലൊന്നും ഒരു ഗുണമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു സങ്കടമാണ് മാറി കിട്ടിയിട്ടുണ്ട്. അടിപൊളി ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇത് 275-ൻ്റെ ഐറ്റംസാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് ഒക്കെ കേട്ടോ. അതാ അപ്പോൾ നമ്മളൊരു 3 ഐറ്റംസ് ഇപ്പോൾ കാണിച്ചിട്ടാ. ഇനിയും കാണിക്കാണ്ട് കുറച്ച് ഐറ്റംസ് 60-ൽ. എന്നാൽ 60-ൽ ഫുൾ 60 ജഗപുകയാണ്, ജഗപുക 60. അപ്പോൾ 275-ൽ തന്നെ വേറെ ഇതാ ഒരു മോഡൽ ഇതാ കണ്ടില്ലേ? നല്ല അടിപൊളി ഐറ്റംസ്, നല്ല പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. പ്രിൻ്റാണ് കേട്ടത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റളും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ 60 സൈസാണ്. പിന്നെ 7 ഉണ്ട്, 27 14 54 ചെസ്റ്റളവ് വരുന്നുണ്ട്. 54 ഉണ്ട് ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത്. പിന്നെ 50 ഹിപ് സൈസും വരുന്നുണ്ട്. 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഈ ഒരു മോഡൽ ഇങ്ങനെ കണ്ടോളി. ഇതാ കണ്ടില്ലേ കേട്ടാ. അപ്പോൾ ഇത് 3 പീസ് എടുക്കുമ്പോൾ ഇതിനും ഫ്രീ ഡെലിവറി ഉണ്ട്. 3 പീസ് മുതൽ ഫ്രീ ഡെലിവറി കേട്ടാ. 3 പീസിന് മേലേക്ക് എത്ര എടുത്താലും ഫ്രീ ഡെലിവറിയാണേ.
ഇത് കാണിച്ചതിൻ്റെ ഈ മോഡലിൻ്റെ ഒരു അപ്പോൾ സ്ക്രീൻഷോട്ട് നല്ല അടിപൊളിയായിട്ട് ഉത്തരിട്ട് നമുക്ക് ഫോട്ടോസ് നമ്മൾ എടുക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഫോട്ടോസ് ഇല്ല. വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ 275 റുപ്യ വരുന്ന റേറ്റുള്ള സാധനം കേട്ടോ. അതാ ഓക്കെ. അടുത്ത പീസ് ഒരു ഗ്രേ കളറിൽ നല്ല കളറാട്ടോ, നല്ല മൊഞ്ചുള്ള കളറാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ 60-ൽ ആവശ്യമുള്ളവരൊക്കെ ഉണ്ട് ചാമ്പിക്കൊള്ളിക്കാം. അപ്പോൾ ഇത് അടുത്തൊരു മോഡൽ, അടുത്ത മോഡൽ ഇതേ സെയിം അളവാണ് കേട്ടോ. അളവ് ഈ ഒരു ഓരോരോ മോഡലിൽ ഞാൻ അളവ് ഓരോന്നിൻ്റെ നിങ്ങൾ പറഞ്ഞുതരാം. ഇതൊക്കെ 60 ഇന്ന് ഫുൾ 60-ലാണ് കളി വരുന്നിട്ടുള്ളത്. ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളിയാണ്. 54 54 പിന്നെ ചെസ്റ്റ് അളവ് 54 ഉണ്ട്. ഹിപ് സൈസ് 50 ഉണ്ട്. 14 കയ്യിറക്കം വരുന്നുണ്ട്. ഇത് അടുത്ത മോഡൽ 275 റുപ്യ 60-ൽ. കണ്ടോളി, നല്ല തുണിയാണ് കേട്ടോ, ആട്ടുപൂട്ട് തുണിയൊന്നുമല്ലേ. അടുത്ത പീസ് ഇതാ. ഇല്ല, ഇപ്പം അജ്രക്കിൻ്റെ ഏകദേശം തീരുമാനമായിക്കണം. ഇന്നലെ നമ്മൾ വീഡിയോസ് ഇട്ടതിൽ കേട്ടോ. ഇങ്ങോട്ട് കാണില്ലേ, എടുത്തുകൊണ്ട് പോരണ. ഇതാ കണ്ടോട്ടെ. അപ്പോൾ 275-ൻ്റെ കേട്ടോ. അന്ന് 60-ൽ നമ്മളൊരു കുറേ ഐറ്റംസ് നമ്മളിന്ന് കാണിച്ചിട്ടുണ്ട് 60-ലെ. നല്ല നല്ല മോഡലാണ് കേട്ടോ. അപ്പോൾ അടുത്ത മോഡൽ കണ്ടോളി. ഐഷ്, എന്താ മോനെ ഇതൊക്കെ, എന്താ ഇപ്പൊ ഇതൊക്കെ എന്നാ ചൊറുക്കാട്ടോ മക്കളെ. ഇതൊക്കെ ഇതൊന്നും പിന്നെ ചൊറുക്കില്ല എന്നറിയില്ല, മൊഞ്ചില്ല എന്നൊന്നും നിങ്ങൾ ആരും പറയില്ല കേട്ടോ. അതൊക്കെ അത്രയ്ക്ക് ചൊറുക്കും മൊഞ്ചാണുള്ളത്. നല്ല ചെസ്റ്റുള്ള കേട്ടോ, നല്ല വീതിയാണ് ഇതിൻ്റെ ചെസ്റ്റൊക്കെ വരുന്നത്. 54 ചെസ്റ്റുള്ള ഉണ്ട് കേട്ടോ. ഹിപ് സൈസും ഉണ്ട് 50. 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് ഈ ഒരു മോഡൽ കേട്ടോ. കണ്ടോളി, ചൊറുക്കുണ്ട്. ഇതാ മൊഞ്ചാണ്, മൊഞ്ച് മൊഞ്ച്. അപ്പോൾ 275-ൻ്റെ ഐറ്റംസാണ് ഞാൻ ഈ കാണിക്കുന്നതൊക്കെ കേട്ടോ. 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി നിങ്ങൾക്ക് ഫ്രീ ഉണ്ട് കേട്ടോ. കണ്ടോളി, നല്ല വീതിയും ലെങ്ത്തൊക്കെ ഉള്ള കോയിൽ മാതിരിയല്ല, മറ്റേത് 60 ഒരു കോയിൽ മാതിരി ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള നല്ല വീതിയിലും നീളത്തിലൊക്കെയാണ് സാധനം വന്നിട്ടുള്ളത്. നല്ല വീതിയാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ. മറ്റേത് നമുക്ക് 56-ന്റെ ഒരു ലെവലേ കിട്ടുള്ളൂ മറ്റേത് വീതിയൊക്കെ. നെക്കിനൊക്കെ ക്യാൻവാസ് നെക്കാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ അടുത്ത മോഡൽ, അടുത്തത് കാണിച്ചു കൊണ്ടിരിക്കണതിന്റെ ഒരു കളേഴ്സും കൂടി ഉണ്ട്. ഇതാ കണ്ടില്ലേ? അപ്പോൾ 60 നല്ല ചൊറുക്കാണ്, ഒരു രക്ഷയില്ല, പൊളി. അപ്പോൾ ഇത് അടുത്ത മോഡൽ, അടുത്ത മോഡൽ, അടുത്ത മോഡൽ അടിപൊളിയെ. 60. ഐഷ്, എന്താ എൻ്റെ പൊന്നും കട്ടുള്ളതൊക്കെ ഒന്നിക്കൊന്ന് മെച്ചാട്ടോ സാധനമൊക്കെ വരുന്നത്. ഇതാ ഇത് 52 ചെസ്റ്റ് അളവുള്ളൂ കേട്ടോ. 52 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് കുറച്ച് കുറവാണിത്, എന്നാലും അളന്നിങ്ങോട്ട് നമ്മൾ തിട്ടപ്പെടുത്തി ഇങ്ങോട്ട് പറഞ്ഞു തരും. 50 ഉണ്ട് കേട്ടോ, സൈസ് 50 ഉണ്ട്, കുറവൊന്നുമില്ല. 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. മൊഞ്ചേറും ഐറ്റംസ് ഇതാ തീപ്പാറും കണ്ടില്ലേ? കിടു സാധനം, കിടു സാധനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നിൽ തന്നെ 3 പീസ് എടുക്കണമെന്നൊന്നുമില്ല. മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും എല്ലാത്തിനും കൂടെ മിക്സ് ചെയ്ത് 3 പീസ് എടുത്താലും ഡെലിവറി ഫ്രീ ആണ്. 60-ന്റെ ജഗ പോക്കെയാണ് എന്നിട്ട് ഒരു രക്ഷയില്ല. നല്ല ഐറ്റംസാണ് വന്നത്. ഞാൻ ആ ഫസ്റ്റൊക്കെ കാണിച്ച ഐറ്റംസ് ഉണ്ടല്ലോ, ഓ ഒരു ചെയിനും കുടുക്കി കെട്ടി ഒന്നും അയക്ക് വേണ്ട. ആ ഒരു സാധനം എംബ്രോയ്ഡറി വർക്ക് മാത്രം മതി. കണ്ടോളി, ഇത് കണ്ടോളി. ഇതാ ഇങ്ങോട്ട് നോക്കാൻ, ഇങ്ങോട്ട് നോക്കി വല്യമ്മേ, നോക്കി. നിങ്ങൾ തടിയും തേച്ചിട്ട് നീളം തേച്ചിട്ട് ഇടാതിരിക്കേണ്ടതാ. അടിപൊളിയാണ്, ഇട്ടോളിട്ടാ. ഓക്കെ, നല്ല ചൊറുക്കാന്ന് ഞാൻ വെറുതെ പറയല്ല. അങ്ങോട്ട് നോക്കി നിങ്ങൾ, ഇതൊക്കെ ചൊറുക്ക് നോക്കാൻ നിങ്ങൾ വീതി നോക്കി വലിപ്പം നോക്കാൻ നിങ്ങൾ ജംബോ സൈസിൻ്റെ വീതി ഉണ്ട്. അപ്പോൾ വീതിയുള്ളവർക്ക് മാക്സി ചെക്കാക്കാന്ന് പറഞ്ഞവർക്കുള്ള വീതിയുള്ളവർക്കുള്ള മാക്സിയാണ് വന്നിട്ടുള്ളത്. നല്ല ചൊറുക്കുണ്ട് കേട്ടോ. അതാ കണ്ടോളി അടുത്ത പീസ്. ഐഷ്, ഇതെന്റെ പൊണ്ണും കട്ടതൊക്കെ ഇതിനൊക്കെ കളർ നോക്കാൻ നിങ്ങൾ മക്കളെ. ഓ ജസ്റ്റ് ഉണ്ട് അളന്നു തരാം നമുക്ക് കേട്ടാ. അല്ലത് നമ്മളൊക്കെ അളന്നു തരാം. ഇതാ 52 ഉണ്ട് കേട്ടാ. കണ്ടോ, ഇങ്ങോട്ട് നോക്കണി. ഹിപ് സൈസും പറഞ്ഞുതരാം. എല്ലാ മോഡലും നമുക്ക് ഉണ്ട് അളക്കാം. ഹിപ് സൈസ് 50 ഉണ്ട് കേട്ടാ. ഇതാ ഈ ഒരു ഐറ്റം എന്താ പാട്, ഉഷാറല്ലേ? അപ്പോൾ നല്ല നല്ല ഐറ്റംസ് ആണ് നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഇന്ന് കാണിച്ചത് ഫുള്ള് 60-ലാണ്. അപ്പോൾ ആവശ്യക്കാർ വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വിട്ടു തന്നാളിട്ടാ. അങ്ങോട്ട് നോക്കാം, 265-ന്റെ ഐറ്റംസ് ആണ്. ഇതാ, അല്ല 265 അല്ല, സോറി, 275 ഇട്ടാ. നല്ല തുണിയാണ്, നല്ല മെറ്റീരിയലാണ് വരുന്നതൊക്കെ. മോശമില്ല മെറ്റീരിയൽ ഇട്ടാ, നല്ല തുണിയാണ്. അപ്പോൾ 60-ൽ നല്ല നല്ല ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇതാ അടുത്തൊരു മെറൂണിൽ ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നതിൽ പിന്നെ റെഡിൽ മെറൂൺ നമ്മൾ കാണിച്ച റെഡാണ്. ആ കണ്ടില്ലേ, ഉഷാർ ഉഷാർ അടിപൊളി ഐറ്റംസ് ഇട്ടാ വന്നിട്ടുള്ളതൊക്കെ. ഓക്കെ, അപ്പോൾ ഒരു ഗ്രേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെടാതിരിക്കൂല, അജാതി സാധനമല്ലേ ഇത്. ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത കിഡിലെ മാക്സിമം ആയിട്ട് അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും.